മായേച്ചി, ബിഗ് ബോസിൽ അവസരം ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
ഇല്ല, ഞാൻ വരൂല. 10 കോടി രൂപ തന്നാ വരും.
ഉറപ്പാണ്?
എനിക്ക് പുറത്തിറങ്ങിയാൽ എനിക്ക് ജീവിക്കണ്ടേ? ആണോ?
ഇപ്പൊ ലാലേട്ടൻ വിളിച്ചാലോ?
ഇല്ല, ആര് വിളിച്ചാലും ബിഗ് ബോസിൽ അങ്ങനെ ലാലേട്ടൻ വിളിച്ചാൽ ഞാൻ പോകണമെന്നുണ്ടോ ബിഗ് ബോസിൽ? കാരണം ബിഗ് ബോസിൽ ഞാൻ പോണ്ടതായിരുന്നു. 2020-ല് ബിഗ് ബോസ് തുടങ്ങിയപ്പോ തൊട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. 2020-ല് വിളിച്ച സമയത്ത് എന്റെ സിസ്റ്ററിന്റെ മോന്റെ കല്യാണമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് അപ്പൊ അവര് പറഞ്ഞു അത് കഴിഞ്ഞിട്ട് വരാലോ, ഓക്കെ എന്ന് പറഞ്ഞു. ഇത് ആർക്കും അറിയാത്തൊരു കഥയാണ്, ഞാൻ ആരോടും പറഞ്ഞിട്ടുമില്ല. അങ്ങനെ അല്ല, എനിക്ക് കോളൊക്കെ എപ്പോഴും വരുന്നുണ്ട്.
അപ്പൊ അവിടെ നിന്നൊരു കോള് വന്നിട്ടേ ഇല്ലേ?
ഈ സീസൺ മാത്രമാണ്, 6 സീസൺ വരെ വന്നുകൊണ്ടിരുന്നു. ഇതില് രജിത് കുമാർ അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്താണ് എന്നെ വിളിച്ചത്.
ആ, അതെ.
അപ്പൊ രണ്ടാമത് വിളിച്ചപ്പോ ശരിയെന്ന് പറഞ്ഞു. സർപ്രൈസ് പോലെ എന്നെ കേറ്റണം. അപ്പൊ അവർ പറഞ്ഞു രജിത് കുമാർ സാറിന് എതിരായിട്ട്. ഞാൻ പറഞ്ഞു അങ്ങനെ ആർക്കും എതിരായിട്ട് ഞാൻ പോവില്ല, എനിക്ക് എന്റേതായിട്ടുള്ള അഭിപ്രായമുണ്ട്, പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള അഭിപ്രായം.
അതെ.
അങ്ങനെ എല്ലാം ഞാൻ ഫിക്സ് ചെയ്തു, എല്ലാം പോകാൻ വേണ്ടി ചെയ്തു. അപ്പൊ വെള്ളിയാഴ്ച ഇവിടുന്ന് കയറണം, ഫ്ലൈറ്റ് ടിക്കറ്റ്. പക്ഷെ വെള്ളിയാഴ്ച രാവിലെ ഇപ്പം ഇവരിങ്ങനെ അതിരാവിലൊക്കെ ചാനലിൽ നിന്ന് വിളിക്കും. വെള്ളിയാഴ്ച രാവിലെ ഇപ്പൊ എനിക്ക് തോന്നി ഇവരെന്നെ ചീറ്റ് ചെയ്യുമെന്ന് എന്റെ മനസ്സ് പറഞ്ഞു. അപ്പൊ ഞാനെല്ലാം എനിക്ക് കിട്ടിയ വേറെ വർക്കിൽ നിന്ന് ഞാൻ മാറി. ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പം ഏഷ്യാനെറ്റിലെ നേരത്തെ ഉണ്ടായിരുന്ന PR പുള്ളിയാണ് എന്നെ കൂടുതലും ഇതിനു വേണ്ടി പറഞ്ഞോണ്ടിരുന്നത്. അപ്പൊ എന്നോട് പറഞ്ഞു, ഇല്ല, അത് നേരത്തെ കണ്ണ് വയ്യാത്തവര് തിരിച്ച് കയറ്റുകയാണ്, പുതിയവരാരെയും കയറ്റുന്നില്ല എന്ന്. ഞാൻ പറഞ്ഞ ഒന്നും മിണ്ടാൻ പോയില്ല, ഞാൻ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് പിന്നെ ഞാൻ ആ സമയത്ത് ശരി ഇവിടെ നിൽക്കണ്ട, എല്ലാവരുടെ കളിയാക്കൽ, പിന്നെ എന്നെ ആരും കളിയാക്കൽ എനിക്കൊന്നുമില്ല.
ഉം. ഉം.
അങ്ങനെ ഞാൻ കാലിക്കറ്റിൽ പോയി. കാലിക്കറ്റിൽ പോയ സമയത്താണ് ഞാൻ അറിയണത് അമൃതയും അഭിരാമിയും. അത് എന്റെ സിസ്റ്ററിന്റെ മോൻ വിളിച്ചിട്ട് പറഞ്ഞു ഇവരാരെയും കയറ്റുന്നില്ല എന്നിട്ട് ഇപ്പൊ ഇത് വന്നു എന്ന് പറഞ്ഞു. അത് ഞാൻ അറിയുന്നു. പക്ഷെ ഞാനത് ചാനലിലും ആരോടും വിളിച്ച് ചോദിക്കാൻ പോയില്ല. നമ്മൾ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ വരാൻ പോകുന്നത് എന്നെ ബ്ലെയിം ചെയ്യും, ഞാൻ എന്തോ കുഴപ്പക്കാരിയാണെന്ന് പറയും.
ഉം.
നമ്മളെപ്പോഴും അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുഴപ്പക്കാരിയാവും.
ഉം.
ഞാൻ എല്ലാവരും എന്നോട് പറഞ്ഞു ചാനലിൽ വിളിച്ച് ചോദിക്കുക, ചാനലില് അതിന്റെ ആവശ്യമില്ല, നമ്മളിതിനെ വിളിക്കണത്.
ഉം.
അന്നെടുത്ത ഞാൻ തീരുമാനമാണ് ഇനി ഞാൻ പോവില്ല, എന്ത് വന്നാലും പോവില്ല. അല്ലെങ്കിൽ ഒരു 10 കോടി രൂപ വരട്ടെ, എനിക്ക് ഇറങ്ങിയിട്ട് ജീവിക്കണ്ടേ, നമുക്ക് നമ്മുടെ ആയിട്ടുള്ള സെൽഫ് റെസ്പെക്ട് വേണം അല്ലെ.
ഉം.
അത് കഴിഞ്ഞ് അടുത്ത സീസണിൽ വിളിച്ചു, കഴിഞ്ഞ വർഷവും വിളിച്ചു, ഇല്ല ഞാൻ ഇനി പോവില്ല.
ഉം. അപ്പൊ ഈ പ്രാവശ്യം വിളിച്ചിട്ടില്ല.
പ്രാവശ്യം വിളിച്ചു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അവരോട് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു ഇത്രയും വാശി വേണം.
ഉം.
ഞാൻ പറഞ്ഞു നമുക്ക് കറക്റ്റായിട്ട് ഗോൾ അടിക്കാൻ ദൈവം ഒരു അവസരം തരും, അപ്പൊ നമ്മൾ കയറി അടിക്കുക. അതുകൊണ്ട് ഞാൻ അന്ന് പറഞ്ഞില്ല അവരോട്, 2020 പറഞ്ഞില്ല. പിന്നെ അവർ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇനി ഞാൻ വരില്ല. അന്ന് എനിക്ക് വന്ന നഷ്ടങ്ങൾ ഒരുപാടായിരുന്നു, ഒരുപാട് കാശ് നഷ്ടം.
ഉം.
നമ്മളിവർ പറഞ്ഞ കോസ്റ്റ്യൂമൊക്കെ എടുക്കേണ്ടി വന്നു, അതെനിക്ക് ഭയങ്കര നഷ്ടമുണ്ടായി.
ഉം.
അന്ന് ഞാൻ എടുത്തൊരു ഡിസിഷനാണ് ഇനി ഞാൻ ഇവര് വിളിച്ചാൽ പോകില്ല, ഞാൻ പോണ്ട, ഞാൻ പോകത്തില്ല.
പോവില്ല.